ശ്രീ മഹാഭാഗവത കീർത്തനം നാലാം പാദം. കല്യാണമാർന്ന ഹരിലീലാമൃതം നൃപര ചൊല്ലാം കുറഞ്ഞതു ചെവിക്കൊള്ളുക പാപഹരം. എല്ലാം പറഞ്ഞിടുവതില്ലാരുമെന്നറിക നല്ലൊരു വിഷ്ണുകഥ നാരായണായ നമാം. കാര്യങ്ങൾ കർത്തൃകരണം കാരണം ക്രിയകൾ കാലസ്വരൂപി ഹരിതന്റെ വിലാസമിതു. വീര്യങ്ങൾ ചേരും അവതാരങ്ങളുണ്ടു പല കാര്യാനുരൂപി ഹരിനാരായണായ നമാം. കിട്ടാഞ്ഞു വേദം മുഴും നേരമാതികവി പെട്ടെന്നു മത്സ്യവടിവായി കൃപാജലധി പൃഷ്ഠേ ധരിച്ചു ജലതൗ കൂർമ്മരൂപി ദിവി തട്ടും മഹാഗിരിയ നാരായണായ നമാം. കീറിക്കളഞ്ഞ കിറുകൊണ്ടം മഹാസുരനെ വാരാഹസിംഹമുയരത്താക്കി ഭൂമിയെയും നാരായണാക്ഷര വിരോധിക്കു മൃത്യു നരസിംഹോ ഭവത്തതിനു നാരായണായ നമാം. കുറ്റം വരാതെ ബലിയാഗത്തിൽ മാണിവപൂരറ്റം വരാതുലകു വീണ്ടേശമുച്ചുവടായി വില്ലാളിമാരയുതി മൂവേഴു വട്ടമിഹ കൊല്ലുന്ന രാമ ഹരിനാരായണായ നമാം. കൂട്ടം നിശാചരരോടെ രാവണാദികളെ മൂട്ടോടു കൊല്ലുവതിനായി രഘുപ്രവരൻ വാട്ടം വരാതെ ബലഭദ്രാകൃതിം തടവി നാട്ടിന്നു നല്ലതിഹ നാരായണായ നമാം. കൽപ്പേറിനോരു യദുവംശേ പിറന്ന ഹരി മുപ്പാരുമേവ പരിപാലിച്ചു കൃഷ്ണനഥ അപ്പാടരെ കലിയുഗാന്തേ വധിച്ചിടുവ തുൽപ്പന്ന കൽക്കിതനു നാരായണായ നമാം. കേട്ടെന്നരാധിപന വണ്ണം രമേശകഥ പെട്ടെന്നുറച്ചു ഭഗവത് രൂപമുള്ളിലഥ കഷ്ടം കടിച്ചു മുനിവാക്യേന തക്ഷകനും ഇഷ്ടം നൃപന്നരിഹ നാരായണായ നമാം. കൈവല്യമായളവു വന്നരാധിപനു ദിവ്യം പെരും പറമുഴങ്ങി ഗംഭീരരവം ഈ വെണ്ണമില്ലൊരുവനെന്നും പുകഴ്ന്നു മുനിവൃന്ദം നടന്നു ഹരിനാരായണായ നമാം. കൊണ്ടാടുവോർക്കും ഇതു കേൾക്കുന്നവർക്കും ഉടനുണ്ടായി വരും ഗതി പരീക്ഷിത്തിനെന്നറിക. പണ്ടേ മഹാമുനി ചമച്ചു പുരാണമതു കൊണ്ടെന്നതോർക്ക ഹരിനാരായണായ നമാം. കോർത്തോരു സൂക്തിമണി പോലുള്ള ഭാഗവതം ഓർത്താലിതിന്നു സമമില്ലെന്നുമെന്നറിക.
തീർത്ഥങ്ങൾ കൊണ്ടു മൊഴിയാതുള്ള പാപമതു തീർന്നിടുമെന്നറിക നാരായണായ നമ. കൗതൂഹലം മനസ്സി മറ്റൊന്നിലിത്ര നഹി വേദാന്തസാരമതു കേൾപ്പുണ്ടു ഭാഗവതം. വേദം വ്യസിച്ച മുനിഭേദം വരാഞ്ഞു പുനരേതച്ചകാരഖില നാരായണായ നമ. കല്ലോലിനി രമണ കല്യാകൃതേ രുചിരഭില്ലാരവിന്ദ രുചിപാദം ജയിച്ചതവ എല്ലാം പറഞ്ഞിടുവതില്ലാരുമെന്നറിക ചൊല്ലാർന്നനന്തകഥ നാരായണായ നമ. നാരായണായ നമ എന്നുള്ള മന്ത്രപദം ആരെങ്കിലും ജപത ചേരും മുകുന്ദപദം. തീരാത സംസ്കൃതി വിഷം തീരുമെന്നറിക മാലോകരേ ജപത നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.